ഇന്ത്യയുടെ ദേശീയ പൈതൃകത്തെ ഉയർത്തിക്കാട്ടുകയും സ്വാതന്ത്ര്യ സമരത്തെ പ്രചോദിപ്പിക്കുകയും ചെയ്ത വന്ദേ മാതര ഗാനത്തിന്റെ 150-ാമത് വാർഷികം രാജ്യമെമ്പാടും വിപുലമായി ആഘോഷിക്കുകയാണ്. ഇത് സംബന്ധിച്ച് വിവിധ പരിപാടികൾക്ക് കേന്ദ്ര സർക്കാർ രൂപം നൽകിയിട്ടുമുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും സാംസ്കാരിക പരിപാടികളും അക്കാദമിക് പ്രോഗ്രാമുകളും പ്രദർശനങ്ങളുമൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ ഉൾപ്പെട്ടതാണ് സംസ്കൃതത്തിലുള്ള വന്ദേമാതരം. സാമ്രാജ്യത്വ ഭരണത്തിനെതിരായ പ്രതിരോധത്തിന്റെ കാലത്ത് സുപ്രധാന സാംസ്കാരിക ചിഹ്നമായി വന്ദേമാതരം മാറിയിരുന്നു. സ്വാതന്ത്ര്യ സമരകാലത്ത് ഈ ഗാനം വിപ്ലവകാരികൾക്കിടയിലെ ഏകീകരണ മുദ്രാവാക്യമായിരുന്നു. ഇതിലെ വരികൾ മാതൃഭൂമിയുടെ ശക്തമായ പ്രതീകങ്ങളെ ഉണർത്തി. ഭാഷാ പ്രാദേശിക ഭേദങ്ങളെ മറികടന്ന് ദേശീയബോധം വളർത്തി. നമ്മുടെ ഭരണഘടന വന്ദേമാതരത്തിന് ദേശീയ ഗീതമെന്ന സ്ഥാനം നൽകിയിട്ടുണ്ടെങ്കിലും ഇതിനെതിരെ ചില വിഭാഗങ്ങളും ശക്തികളും ഒളിഞ്ഞും തെളിഞ്ഞും രംഗത്ത് വരികയുണ്ടായി. ദൗർഭാഗ്യവശാൽ സ്വാതന്ത്ര്യ ഭാരതത്തിന്റെ ഭരണം 6 പതിറ്റാണ്ട് കാലം നിയന്ത്രിച്ച കോൺഗ്രസ് വന്ദേമാതര ഗാനത്തോട് നീതി പുലർത്തിയില്ല. ഇന്ദിരാഗാന്ധിയുടെ സർക്കാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് വന്ദേമാതരത്തിന്റെ 100-ാം വാർഷികം നടക്കാതെ പോയി എന്ന വസ്തുത വിസ്മരിക്കാനും പാടില്ല. പാർലമെന്റിൽ വന്ദേമാതരം ആലപിക്കുന്നതിനെതിരെ മുസ്ലിം ലീഗും ഇടതു പാർട്ടികളും മറ്റും പലപ്പോഴും രംഗത്ത് വരികയുണ്ടായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ ദേശീയഗാനത്തിന്റെ സൃഷ്ടാവായ രവീന്ദ്ര ടാഗോർ തന്നെ വന്ദേമാതരം ആലപിച്ചിട്ടുള്ളതാണ്. അതിനുശേഷമാണ് ഇത് സ്വാതന്ത്ര്യ സമരത്തിന്റെ കരുത്തുറ്റ മുദ്രാവാക്യമായി മാറുന്നത്. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളിൽ ഈ ഗാനം മന്ത്രമുഖരിതമായി. ദേശസ്നേഹപരമായ നിരവധി മുദ്രാവാക്യങ്ങളും ഇതിൽ നിന്ന് ഉയരെടുത്തു. എണ്ണമറ്റ വിപ്ലവകാരികളെ പ്രചോദിപ്പിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ ബലിവേദിയിൽ ജീവിതം സമർപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. അഭിമാനകരവും ആഹ്ലാദകരവുമായ ഈ പാരമ്പര്യം നെഹ്റുവിൻ കോൺഗ്രസിന് സ്വീകാര്യമായില്ല. വന്ദേമാതരത്തിൽ ഭാരതത്തെ ദുർഗയായി സങ്കല്പിക്കുന്നത് തങ്ങളുടെ മതത്തിനെതിരാണെന്ന ആക്ഷേപം മുസ്ലിം ലീഗിനുള്ളതുകൊണ്ട് തന്നെ കോൺഗ്രസ് എക്കാലവും അവർക്കൊപ്പം നിൽക്കുകയാണുണ്ടായത്. ഈ ദേശവിരുദ്ധ മനോഭാവത്തിന് ഇപ്പോഴും മാറ്റമൊന്നും വന്നിട്ടില്ല. ദേശസ്നേഹികൾക്കൊരിക്കലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ജാതിയുടെയും മതത്തിന്റെയും ഭാഷയുടെയും ഒക്കെ പേരിൽ ഭിന്നതകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇക്കാലത്ത് വന്ദേമാതരം ഏകതയുടെ മന്ത്രമായി മാറണമെന്ന നിലപാടാണ് RSS സ്വീകരിക്കുന്നത്. അതിവിശിഷ്ടമായ ഈ ഗീതം സമ്മാനിച്ച ബങ്കിം ചന്ദ്ര ചാറ്റർജിക്ക് അടുത്തിടെ ചേർന്ന RSS Akhila Bharatiya കാര്യകാരി മണ്ഡലിൽ ശ്രദ്ധാഞ്ജലി അർപ്പിക്കുകയും ചെയ്തു. രാഷ്ട്ര പുനർനിർമ്മാണത്തിന് ശ്രമിക്കുന്നവർ വന്ദേമാതര ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കണമെന്ന് RSS Sarkaryavah Dattatreya Hosabale ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. വന്ദേമാതരം ദേശഭക്തി ഗീതം മാത്രമല്ല, രാഷ്ട്രാത്മാവിന്റെ മന്ത്രം കൂടിയാണ്. മഹർഷി അരവിന്ദനും മഹാകവി സുബ്രഹ്മണ്യ ഭാരതിയും ലാലാ ലജ്പത് റായുമൊക്കെ തങ്ങളുടെ രചനകൾ വന്ദേമാതരത്തോട് തുടങ്ങിയത് ഇതിന് തെളിവാണ്. രചനയുടെ 150-ാമത് വർഷം പിന്നിടുമ്പോഴും ജനതയിൽ രാഷ്ട്രഭക്തി ഉണർത്താനുള്ള കരുത്ത് വന്ദേമാതരത്തിന്റെ ദിവ്യപ്രഭാവത്തിനുണ്ട്.